ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ചേച്ചി വീഡിയോ ഇട്ടിട്ടിപ്പം ഒരു മാസമായി കഴിഞ്ഞ് ഇല്ലയോ? ചേച്ചി അന്ന് പറഞ്ഞില്ലായിരുന്നോ ചേച്ചി താമസിച്ചിരുന്ന വീട് മാറുന്നു, വേറൊരു വാടക വീട്ടിലോട്ട് പോകുന്നത്. ആ വീ ആ ചേച്ചി താമസിച്ചിരുന്ന വീട് ഇച്ചിരി വലിയ വീടായിരുന്നു. ഇപ്പോൾ വന്ന വീടാണെങ്കിൽ കുറച്ച് ചെറിയ വീട്, അതിൻ്റെ പകുതിയേ ഉള്ളൂ. അപ്പോൾ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് അടുക്കുന്നതിനൊന്നും സൗകര്യമില്ല. അതിനെക്കാട്ടി രണ്ട് റൂം ഇവിടെ കുറവാണ്, സ്പേസ് എല്ലാം കുറവാണ്. അവിടെ നല്ല ഓപ്പൺ പ്ലേസ് ആയിരുന്നു, കിളികളെ വളർത്താമായിരുന്നു, ചെടികൾ വയ്ക്കാമായിരുന്നു, എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അതൊന്നും ഒക്കത്തില്ല. അതുകൊണ്ട് ചേച്ചിയുടെ മിന്നു മിന്നു മിന്നുവിനെയും കിളികളെ എല്ലാം ചേച്ചി വിറ്റ്, വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ചെടികളെല്ലാം ഓരോരുത്തർക്ക് എടുത്ത് കൊടുത്ത്. അതുകൊണ്ടൊക്കെ ചേച്ചി ഭയങ്കര വിഷമമാണ്. മറ്റേത് കിളികളുടെ വർത്താനം പറയാം, കിളികളുടെ അടുത്ത് കുറച്ച് നേരം പോയി സമയം പോകാം, ചെടിയുടെ അടുത്ത് പോയി സമയം കളയാം. ഇതിപ്പോൾ ഒന്നുമില്ല. ഒരു നാല് വശത്തും വീ ഓരോ വീടുകളുടെ ഭിത്തിയാണ്, അതിൻ്റെ നടുക്ക് ചേച്ചി ഇരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ. കുറച്ച് ഫ്രണ്ട് മാത്രമേ കുറച്ച് ഓപ്പൺ പ്ലേസ് ആയിട്ടുള്ളൂ. ഇപ്പോൾ ചേച്ചി വീട് ഇട്ടിട്ടിപ്പം ഒരു മാസത്തോളമായി. ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ കുറച്ചെങ്ങാണ്ടേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി പറയാനുണ്ട്. അത് ചേച്ചി എത്രയും പെട്ടെന്ന് പറയുന്നതായിരിക്കും. അതിപ്പോൾ ഇന്ന് പറയാഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വരെ പോകണം. ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് അത് കാണിക്കുമ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ ചേച്ചിയുടെ രണ്ട് കൈക്കാണ് അതിൻ്റെ കുഴപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്ത കൈ കൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ അത് വറ്റിച്ചെടുക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാവണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ചേച്ചി ഇന്ന് വളരെ രസമായൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇന്ന് എടുത്തത്. അത് എന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി ഒരു ഇങ്ങനെ യൂട്യൂബ് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ചേച്ചിയുടെ ചേച്ചിക്ക് കാണാനിടയ ഒരു ചെറിയൊരു വീഡിയോ ആണ്, അതിൻ്റെ ഒരു ഭാഗമാണ്. അതായത് തൻ്റെ മകളെ കല്യാണം കഴിച്ച് വിട്ട് തൻ്റെ മകളെ കല്യാണം കഴിച്ച് വിട്ട വീട്ടിൽ നിന്നും മരുമകൻ, അതായത് മാപ്പിള, തമിഴിൽ അതിനെ മാപ്പിള എന്ന് പറയും. നമ്മുടെ നമ്മുടെ മലയാളീസിലാണെങ്കിൽ നമ്മൾ പെണ്ണിനെ കല്യാണം കഴിച്ച് മകളെ കല്യാണം കഴിച്ച് വിട്ടാൽ മകളുടെ അമ്മയെ മാമിയാരെന്നോ അമ്മാവിയെന്നാണ് വിളിക്കുന്നത്. പക്ഷേ തമിഴിൽ അതിനെ അത്തയെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ മാ മാപ്പിള അത്തയ്ക്ക് ഫോൺ ചെയ്യുക, അത്തേ നിങ്ങൾ കൊടുത്തു വിട്ട പ്രോഡക്റ്റ് വേല ചെയ്യുന്നില്ല. അപ്പോൾ അത്ത തിരിച്ച് പറയുക, ആ പ്രോഡക്റ്റ് നിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് രൊമ്പ നാളാച്ച്, അതിൻ്റെ വാറന്റിയും കഴിഞ്ഞ് എക്സ്പയറി ഡേറ്റും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്, ഇനി അത് റിട്ടേൺ തന്നാലും തിരിച്ചെടുക്കത്തില്ലെന്ന്. അതായത് അവരുടെ മകളെ കല്യാണം കഴിഞ്ഞ് വിട്ടിട്ട് ഒരുപാട് വർഷമായി, അത് ആ ഒരുപാട് വർഷത്തിനുള്ളിൽ അതിനെ മാക്സിമം ചെയ്യാൻ പറ്റുന്ന ജോലികളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സ്പീരിയൻസ് എക്സ്പയറി ഡേറ്റും കഴിഞ്ഞ് അതിൻ്റെ വാറന്റി എല്ലാം കഴിഞ്ഞ്, അതുകൊണ്ട് ആ ആ ആ തൻ്റെ മകളെ തിരിച്ച് തന്നാൽ ഞങ്ങൾ എടുക്കത്തും ഇല്ലെന്ന് പറഞ്ഞു.
അതൊരു നല്ല കാര്യമല്ലേ? അതാ പറച്ചിലില്ലാത്ത വേണം. ആ മാപ്പിള വിളിച്ച് അത്തേ നിങ്ങളുടെ പ്രോഡക്റ്റ് വേല ചെയ്യുന്നില്ലെന്ന്, വർക്ക് ചെയ്യുന്നില്ലെന്ന്. എനിക്ക് ചിരിച്ച് ചിരിച്ച് ഊപ്പാട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ എടുത്തത്. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കണേ. ഇനി മൂവായിരം നാലായിരം വാച്ച് അവർ ആയില്ലേ ചേച്ചിക്ക്? മൂവായിരത്തിൻ്റെ അടുത്ത് എത്താറാവാറായപ്പോഴാണ് ചേച്ചി വീഡിയോ ഇപ്പം ഇടാറ് ഇടാതിരുന്നത്. ഇനി ഇതിങ്ങനെ പോകുമെന്ന് തോന്നി. ഇരുപത്തഞ്ചാമത്തെ വർഷവും കഴിയുമെന്ന് തോന്നി ചേച്ചിക്ക് മോണിറ്റൈസ് മോണിറ്റൈസേഷൻ ആവാൻ. അപ്പം ഇതൊക്കെ ആവട്ടെ അല്ലേ? എന്ന് വെച്ചാൽ ചേച്ചി വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും വന്ന് ചേച്ചിയുടെ പഴയ പഴയ വീഡിയോകളെല്ലാം കണ്ടുകൊണ്ടിരിക്കണം. ഇത് കൊണ്ടാണ് ഇതുകൊണ്ടാണ് ചേച്ചി വീഡിയോ ഇടാത്തത്. സാഹചര്യം കുറച്ച് ഇങ്ങനെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പഴയ വീഡിയോകൾ ചേച്ചിയുടെ എടുത്ത് കാണണം. കാണാത്ത വീഡിയോകളൊക്കെ ഒരുപാടുണ്ട്. അതെല്ലാം നിങ്ങളെടുത്ത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും എല്ലാം തന്ന് കമൻ്റെല്ലാം ഇട്ട് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം കേട്ടോ.